നമുക്കൊരു നാടൻ ഓട്ടട ഉണ്ടാക്കാം. നമ്മൾ ഇലയിൽ ചുട്ടെടുക്കുന്ന ഒരു ഓട്ടടയുടെ റെസിപ്പി. അപ്പം നമ്മൾ കുറച്ച് ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ട് അതിൽ സ്വല്പം ചെറിയ ചൂടോടുള്ള വെള്ളം ഒഴിച്ച് സ്വല്പം ഉപ്പ് ഒഴിച്ച് ഇത്തിരി നെയ്യും ചേർത്തിട്ട് നമ്മളത് ഇളക്കി ഒരു പരുവത്തിനാക്കി വെക്കണം. ഒരുപാട് പിന്നെ ഈ ചപ്പാത്തിയുടെ പരുവല്ല, കുറച്ചും കൂടെ ലൂസായിട്ട് നമ്മൾ അത് ആ മാവ് ആക്കണം. എന്നിട്ട് ഇലയിൽ ഇതുപോലെ പരത്തി തേങ്ങയും ശർക്കരയും നമുക്കിഷ്ടമുള്ളത് വെക്കാം, പഴം വേണമെങ്കിൽ വെക്കാം. എന്നിട്ട് ഇതുപോലെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇതിനകത്തിട്ട് മറിച്ചിടണം. മറിച്ചിട്ട് മറിച്ചിട്ട് ഇങ്ങനെ നല്ലതായിട്ട് മൂക്കുമ്പോൾ നമുക്കത് എടുക്കാം. നമുക്ക് ശരിക്കും മൂത്തിട്ട് എടുക്കാം. നമ്മുടെ ഓട്ടട നമുക്ക് തിരിച്ച് മറിച്ചുമായിട്ട് ഇടാം. ഇതുപോലെ മൂക്കണം. മൂത്ത് വരുമ്പോൾ അകം കണ്ടു, അതും ഇങ്ങനെ ആകണം, മൊരിഞ്ഞ് വരണം. ഇങ്ങനെ ഉണ്ടാക്കുന്ന ഓട്ടട സ്വാദിഷ്ടമാണ്, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. നമ്മുടെ പഴമയുടെ ഒരു രുചിയാണത്. നമ്മൾ ഈ ഇഡലിത്തട്ടിൽ വെക്കുന്നതിനെക്കാട്ടിയും സ്വാദിഷ്ടമാണിത്. ഇത് ഏകദേശം ആയിട്ടുണ്ട്, രണ്ട് സൈഡ് മൂത്തിട്ടുണ്ട്. നമുക്കിത് ഹോട്ട് പ്ലേറ്റിലേക്ക് മാറ്റാം. കണ്ടില്ലേ, ഇങ്ങനെയാണ് ഇരിക്കുന്നത്. നമുക്ക് ഇലയോട് തന്നെ ഇതിനകത്തോട്ട് വെക്കാം. കഴിക്കാൻ നേരം ഉണ്ട്. ഇത് രണ്ട് വശവും ഇതുപോലെ ഇരിക്കും. ഇത് ശർക്കരയുടെയാണ്. നമുക്ക് വേറെ പഴം വെച്ചിട്ടോ ഒക്കെ വേണമെങ്കിൽ നമുക്കിത് ഇങ്ങനെ ഉണ്ടാക്കാം. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണേ. Thank you.